പറയാൻ പറഞ്ഞപ്പോ അനുമോളുടെ കണ്ണില് അവിടെ കണ്ട കാര്യം അനുമോള് ഓപ്പൺ ആയിട്ട് അത് അവിടെ പറഞ്ഞു. ഓക്കെ, അനുമോള് ഓപ്പൺ ആയിട്ട് അവിടെ പറഞ്ഞു. ഏ ബാക്കിയുള്ളതൊക്കെ രഹസ്യമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തിരിഞ്ഞും ഈ തല ചൊറിയുന്ന കാര്യവും പേനിന്റെ കാര്യവും അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏ എന്താ എല്ലാവരും അനുമോളുടെ മെക്കിട്ട് കയറുന്നത്? അനുമോള് കണ്ട കാര്യം ഓപ്പൺ ആയിട്ട് ഹൈജീനിക് ഉള്ള ഒരാളുടെ പേര് പറയാൻ പറഞ്ഞപ്പോ കറക്റ്റ് ആയിട്ട് അവൾ ആൻസർ പറഞ്ഞു. അത് ശരിയല്ല. കാരണം എന്താ വെച്ചാല് തല വാഷ് ചെയ്യാത്തത് കൊണ്ടായിരിക്കാം ഏഹ് രേണു ചേച്ചിക്ക് തലയിൽ പേന് വന്നിട്ടുണ്ടാവുക. അത് ക്ലീൻ ആക്കി വെച്ചാൽ നന്നായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ബെഡിൽ നിന്ന് എണീക്കുന്ന സമയത്ത് ബെഡ്ഷീറ്റ് മടക്കി വെക്കുക എന്നുള്ളത് എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് ചെയ്യുന്നില്ല എന്ന് അനുവിന്റെ കണ്ണിൽ കണ്ട കാര്യം ഓപ്പൺ ആയിട്ട് പറഞ്ഞു.
അപ്പോൾ രേണു സുധി ബിഗ് ബോസിൽ പോയതിൻ്റെ ശേഷം തല നനക്കാറില്ലെന്നാണ് പറയുന്നത്. തലയിൽ നിറച്ച് പേനാണ്, നെറ്റിമ്മക്കൂടൊക്കെ പേനരിക്കുക എന്നുള്ളതാണ് പറയണത്. അപ്പോൾ അവളെ തല നനക്കാൻ പറ്റാത്ത കാരണത്താലാണ് തല നനക്കാത്തതെന്നാണ് പറയണത്. അത് അവൾ അനു അവിടെ അനുമോൾ തുറന്നടിച്ച് പറഞ്ഞു. പക്ഷേ എന്തെങ്കിലും കാരണം കൊണ്ടാവാം തല നനക്കാത്തത്, അല്ലെ തല എത്രയും ദിവസം നനക്കാതിരിക്കുകയൊന്നുമില്ല. അപ്പം പിന്നെ അവൾ ബെഡ്ഷീറ്റൊന്നും തട്ടിക്കൊട്ടി വൃത്തിയാക്കൊന്നുമില്ലെന്ന് പറയുന്നുണ്ട്. അതൊക്കെ ശരി, അതൊക്കെ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അതൊക്കെ അവനെ വൃത്തിയെന്ന് പറയുന്നത് അവനെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്, അല്ലാതെ മറ്റൊരാൾ ഉണ്ടാക്കി തരുന്നതല്ല. അപ്പോൾ എണീറ്റ ഉടനെ ബെഡ്ഷീറ്റ് തട്ടിക്കൊട്ടി വൃത്തിയാക്കുക ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് അതൊക്കെ. അവനെ കിടക്കുന്ന ബെഡും ബെഡ്ഷീറ്റൊക്കെ അവരാൻ തന്നെ തട്ടി വൃത്തിയാക്കുക, അത് മറ്റൊരാൾ ചെയ്തു തരില്ല. അതൊക്കെ അവരവർ പഠിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതൊക്കെ നമ്മൾ ചെയ്ത് ചെയ്തെങ്ങാണ് പോരുന്നത് നമുക്കത് സ്ഥിരമായി ചെയ്യും. അത് ചെയ്യാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. പിന്നെ അവൾക്ക് വിമർശനം ഒരുപാടുണ്ടാവും. എന്താ വെച്ചാൽ അവൾ അറിയപ്പെടുന്ന ഒരാളായതുകൊണ്ട് അവൾക്ക് വിമർശനം ഇല്ലതും ഇല്ലാത്തതൊക്കെ ആയിട്ട് ഒരുപാട് വരും, അങ്ങനെയുണ്ട്. പിന്നെ അവൾ ബിഗ് ബോസിൽ പോകുന്നതിൻ്റെ മുന്നേ തന്നെ അവൾക്ക് ഒരുപാട് പരാതികളുണ്ടായിരുന്നതാണ്, വീടിനെ പറ്റിയിട്ടും ചോർച്ചയെ പറ്റിയിട്ടൊക്കെ. അതിൻ്റെ സത്യാവസ്ഥ ഞമ്മക്കറിയില്ല. പിന്നെ പറയുന്നത് ബിഷപ്പിൻ്റെ ശാപമാണ് അവൾക്ക് തലയിൽ നിറച്ച് പേനെന്നുള്ളത്. പിന്നെ അതൊന്നും ഞമ്മക്കറിയില്ല. പക്ഷേ പേൻ തലയൊക്കെ ഒന്ന് വാർന്നങ്ങാണ്ട് വൃത്തിയാക്കലും പേന് കുറേ പോയി കിട്ടും. അതും തലയിൽ പേനുണ്ടെങ്കിൽ പേനുണ്ടല്ലോ നമ്മൾ വന്ന് നോക്കിയിട്ടില്ല, നമുക്കട്ട് അറിയില്ലേനും. അതെന്താ അങ്ങനെ പറയണമെന്ന് ഞമ്മക്കറിയില്ല.
അതുകൊണ്ട് എന്ന് ഞാൻ പറയത്തില്ല. അതിനു മുന്നേ രേണുവിന്റെ ഒരുപാട് പഴയ വീഡിയോസ് നിങ്ങൾ ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്ക്. ചാനലിലെ പിന്നെ ഇന്റർവ്യൂവും പിന്നെ എപ്പോഴും ഓരോരോ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിലെല്ലാം ഇങ്ങനെ പിടിച്ച് വെച്ച് മുട്ടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ മുട്ടാപ്പൊക്കൊന്നും പറയണ്ട, ഒറ്റ കാര്യമുള്ളൂ. ലാലേട്ടൻ വന്നിട്ട് പറയേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? പറയാമെന്ന് എനിക്കറിയില്ല. രേണു നന്നായിട്ട് തല നനച്ച് ചെയ്ത് കുളിച്ച് വൃത്തിക്ക് നടക്കാൻ പറയണം. അത് വൃത്തിക്ക് അതെന്തിനാ പൊട്ടി മോങ്ങുന്നത്? ശരി, അനു പറഞ്ഞത് അതില് കാര്യമുണ്ട്. എന്റെ തല നനയ്ക്കാത്തത് കൊണ്ടായിരിക്കാം, വേർപ്പ് കൊണ്ടായിരിക്കാം ആ പേന് പുഴുക്കി പുഴുങ്ങി തല മാന്തിക്കൊണ്ടിരിക്കുന്നത്. അത് എന്റെ പേരിൽ തെറ്റ് തന്നെയാണെന്ന്
പിന്നെ തല വിയർത്ത് പുഴുങ്ങിയിരിക്കുന്നത് കൊണ്ടാവും തലയിൽ പേൻ പൊടിഞ്ഞതെന്നൊക്കെയാണ് ഇവൾ പറയുന്നത്. അതുപോലെ ജാസ്മിന് മുടി വെച്ചിട്ടാണല്ലോ പോയത്, അവ സ്ഥിരമായിട്ട് കുളിച്ച് കുളിച്ചിരുന്നല്ലോ എന്നൊക്കെയാണ് ദയ അച്ചു പറയുന്നത്. അതുപോലെ എന്താ നിനക്കെന്താ കുളിക്കണീന് പ്രശ്നമുള്ളതെന്നാണ് ഇവൾ പറയുന്നത്. ഇനി അടുത്തായിട്ട് ഇവൾ പറയണമെന്ന് കേട്ട് നോക്കുക.
എനിക്ക് പറയാനുള്ളൂ. അതുണ്ടെങ്കിൽ ഇത് ഇപ്പൊ പറയിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഇത് പറയിപ്പിച്ചതല്ലേ? കണ്ണിൽ കണ്ട കാര്യം പറയാൻ പാടില്ല എന്ന് എന്റെ അമ്മമ്മ ഒരു കഥ പറഞ്ഞു തന്നിട്ടുണ്ട്. കണ്ടത് പറഞ്ഞ കഞ്ഞിയുണ്ടോ കോങ്ങണ്ടി എന്ന് ചോദിച്ചു. അല്ല, കണ്ടത് പറഞ്ഞാല് കഞ്ഞിയുണ്ടോന്ന് ആദ്യം ചോദിച്ചു. ഒരു ഭിക്ഷക്കാരൻ ചോദിക്കുക. അപ്പൊ അതെന്താണ് കണ്ടത് പറഞ്ഞ കഞ്ഞിയുണ്ടോന്ന് എന്നോട് ചോദിക്കണേ എന്ന് ചോദിച്ചു. അന്ന് ഞാൻ കണ്ടത് പറയാ ഇച്ചിരി.